ജീവിതത്തിൽ തിരസ്കരണവും ഒറ്റപ്പെടുത്തലുകളും വേദനയും അനുഭവിച്ചവർ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഒറ്റയ്ക്കിരിക്കണമെന്ന്. ആരും കാണാത്ത ഒരിടം, ആരും കടന്നു വരാൻ പറ്റാത്ത ഒരിടം, ഇരുട്ട് നിറഞ്ഞ ഒരു സ്ഥലം, അവിടെയൊക്കെ ഒളിക്കുവാൻ അനേകരാഗ്രഹിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. എന്നാൽ വചനം ഇങ്ങനെ പറയുന്നു, ദൈവം നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. 23-ാമത്തെ സങ്കീർത്തനത്തിൽ ഒരു ആടിനെ ഇടയൻ പരിപാലിക്കുന്നത് പോലെ ദൈവം നമ്മെ പരിപാലിച്ചു വഴി നടത്തുന്ന അനുഭവങ്ങളെക്കുറിച്ച് അവിടെ വായിക്കാൻ കഴിയും. നാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു വലിയ ബോധ്യമുണ്ട്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ട് നിങ്ങൾ ഇന്നലകളിൽ സഹിച്ച വേദനയും തിരസ്കരണവും മുറിവുകളും നിമിത്തം ഒറ്റയ്ക്കൊരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോഴും ദൈവത്തിൻ്റെ അസാധാരണമായ സാന്നിധ്യം, നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത അദൃശ്യമായ സാന്നിധ്യം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും എത്ര മറഞ്ഞിരിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് ആ സാന്നിധ്യത്തിൽ നിന്ന് ഓടിപ്പോകാൻ കഴിയില്ല. അവൻ്റെ കണ്ണുകൾ എപ്പോഴും നിങ്ങളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആ അനുഭവം, സ്നേഹം നിങ്ങൾക്ക് ഇന്ന് പകൽ തിരിച്ചറിയാൻ കഴിയട്ടെ. ദൈവം നിങ്ങളെ അന്വേഷിക്കുകയാണ്. ദൈവം നിങ്ങളുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. എല്ലാവരാലും വേദനിക്കപ്പെട്ട ആ നിമിഷവും മരണം കൊതിച്ച ആ നിമിഷവും ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പോഴും നിങ്ങളെ മരണത്തിലേക്ക് കൈവിടാതെ, ഇരുട്ടിലേക്ക് കൈവിടാതെ, നിങ്ങളുടെ ചിന്താമണ്ഡലങ്ങളെ തിരിച്ച് വീണ്ടും ഒരു പുതിയ അനുഭവത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചത് ദൈവത്തിൻ്റെ അദൃശ്യമായ കരമാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയാം, നിങ്ങൾക്കൊരിക്കലും ഒറ്റയ്ക്കിരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരിക്കലും ഒറ്റപ്പെടാനും പറ്റില്ല. കാരണം യേശുവിൻ്റെ സാന്നിധ്യം എപ്പോഴും കൂടെയുണ്ട്. ഇത്തരത്തിൽ ഒറ്റപ്പെടലുകളും വേദനയും തിരസ്കരണവും അനുഭവിക്കുന്ന, അതിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അതിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം ആവശ്യമാണ്, അതിൽ നിന്നൊരു വിടുതൽ ആവശ്യമാണ്. നമുക്ക് യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നേല്ലാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ നിർത്തുന്നു. May God bless you.